കവിത അന്നും ഇന്നും. രചന ആലാപനം രാജീവ് പെരിങ്ങോട്ടുകര. അന്നും ഇന്നും. മധുവിൻ്റെ മരണമീ ഭാരതത്തിൽ മായാത്ത കറയായിന്നുമുണ്ട്. പിറകിൽ കയർ കെട്ടി ദാരിദ്ര്യ ദുഃഖത്തെ പിടയിച്ചു കൊന്ന വിഷാദചിത്രം. മധുവിൻ്റെ മരണമീ ഭാരതത്തിൽ മായാത്ത കറയായിന്നുമുണ്ട്. പിറകിൽ കയർ കെട്ടി ദാരിദ്ര്യ ദുഃഖത്തെ പിടയിച്ചു കൊന്ന വിഷാദചിത്രം. കരതലം നീട്ടിയവനൊരു ശകലമന്നത്തിനതു നിഷേധിച്ചവർ മാന്യരായി. ആട്ടിയോടിച്ചുവ പാവം ദരിദ്രനെ നാട്ടിലിറങ്ങുവാൻ ആകാതെയായി. അന്തിമയങ്ങിയാൽ പമ്മിപ്പതുങ്ങിയ ഭക്ഷണശാലയ്ക്കു പിന്നിലെത്തും. കാശുള്ളവർ കഴിച്ചങ്ങോട്ടെറിയുന്ന എച്ചിലിൽ തപ്പിത്തടഞ്ഞു നോക്കും. ഏറെ പൊരിയും വയറുമായന്നവൻ ചോറൽപ്പമെങ്കിലും കിട്ടുവാനായി കൂരിരുട്ടെങ്കിലും കുത്തിയിരുന്നൊരി കഞ്ഞിവെള്ളം പോലുമായതില്ല. മെല്ലെ കടയുടെ മുന്നിലെത്തിയതാ ചില്ലലമാര തുറന്നിരിപ്പു. സ്വാദിഷ്ടമായേറെ അപ്പങ്ങളുണ്ടതിൽ ആരും കൊതിക്കുന്ന വർണ്ണങ്ങളിൽ.
വായിൽ നിറഞ്ഞു തികട്ടിയ വെള്ളമാ താടിയും ഭേദിച്ചു താഴെ വീണു. കീറിപ്പറിഞ്ഞോരുടുപ്പിൻ്റെ അഗ്രം പിടിച്ചുയർത്തിയവൻ വാതുടച്ചു. ആരെയും ചുറ്റിലും കാണാത്ത കാരണം ആഗ്രഹം മൂത്തതിൽ ഒന്നെടുത്തു. ഒന്നേ കടിച്ചുള്ളു, പിന്നിൽ നിന്നാളുകൾ ഓടിക്കിതച്ചെത്തി തള്ളിമാറ്റി. പാശബന്ധം ചെയ്തു രണ്ടു കരങ്ങളും പാതയോരത്തവനെ വിസ്തരിച്ചു. കള്ളനാണെന്നു പറഞ്ഞു ബഹുജനം, ഭ്രാന്തനാണെന്നായിരുന്നു ചിലർ. അപ്പൊരി വെയിലിലും കാളും വിശപ്പിലും ആ പാപജന്മം കരിഞ്ഞു വീണു. അപ്പൊരി വെയിലിലും കാളും വിശപ്പിലും ആ പാപജന്മം കരിഞ്ഞു വീണു. അന്നം വിലക്കുന്നൊരർത്ഥബിംബങ്ങളെ നിങ്ങൾക്കു മാപ്പു തരില്ല കാലം, നിങ്ങൾക്കു മാപ്പു തരില്ല കാലം. കള്ളനായാരും ജനിക്കില്ല ഭൂമിയിൽ, തള്ളമാരാണവർക്കാദ്യ പാഠം. കയ്യിലൊതുങ്ങുന്ന പ്രായത്തിലെങ്കിലും സൽബുദ്ധി ചൊല്ലി കൊടുക്കു നിങ്ങൾ. അമ്മയും അച്ഛനും ബന്ധുക്കളും അവനൊപ്പം നടക്കും സുഹൃത്തുക്കളും. അമ്മയും അച്ഛനും ബന്ധുക്കളും അവനൊപ്പം നടക്കും സുഹൃത്തുക്കളും. അവരാണവരെ ഈ പരുവത്തിലെത്തിച്ചതാർക്കുമറിയുന്ന സത്യമല്ലേ.
അന്നുമിന്നും വരും തലമുറയിലും ഇതുപോലെയൊരായിരങ്ങൾ പിറന്നു. നമ്മളെല്ലാവരും ചേർന്നാ ശിശുക്കളെ ദുർമാർഗ സഞ്ചാരശീലരാക്കി. ഓർക്കുക ഭാരത യൗവനം നാൾക്കുനാൾ കെട്ടുപോകുന്നതു കാൺമതില്ലേ. ഒന്നിനെയെങ്കിലും നേർവഴിക്കാക്കുകിൽ ധന്യരായി നിങ്ങളെൻ കൂട്ടുകാരെ. ഒന്നിനെയെങ്കിലും നേർവഴിക്കാക്കുകിൽ ധന്യരായി നിങ്ങളെൻ കൂട്ടുകാരെ. വടിയുമായി നിൽക്കുന്ന ഗുരുനാഥനെ കണ്ട് കിടുകിടാ നന്നു വിറച്ച കാലം. വടിയുമായി നിൽക്കുന്ന ഗുരുനാഥനെ കണ്ട് കിടുകിടാ നന്നു വിറച്ച കാലം. എന്നു നാം ആ വടി വാങ്ങിയൊടിച്ചുവോ അന്നു തുടങ്ങി ഈ കഷ്ടകാലം. എന്നു നാം ആ വടി വാങ്ങിയൊടിച്ചുവോ അന്നു തുടങ്ങി ഈ കഷ്ടകാലം. ശാസന പോലും അവർക്കു നിഷിദ്ധമായി കൂലിപ്പണിക്കാരനായി വാദ്യാർ. ശാസന പോലും അവർക്കു നിഷിദ്ധമായി കൂലിപ്പണിക്കാരനായി വാദ്യാർ. മാസത്തിൽ കിട്ടുന്ന ശമ്പളം വാങ്ങുവാൻ പാഠങ്ങൾ വായിച്ചു തള്ളിടുന്നു. മാസത്തിൽ കിട്ടുന്ന ശമ്പളം വാങ്ങുവാൻ പാഠങ്ങൾ വായിച്ചു തള്ളിടുന്നു.